പറ്റുമോ നോക്കട്ടെ മോളെ, ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ, എല്ലാരും ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ എന്നുള്ളത്.
അല്ല, കഴിഞ്ഞതല്ലല്ലോ നടക്കുന്നത്. അങ്ങനാണെങ്കിൽ.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടക്കുന്നു. ശേഷം റിസപ്ഷൻ തിരുവനന്തപുരത്തും ആയി തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്ന അവസരത്തിൽ രണ്ട് മാസം മുൻപ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ തോളിൽ തട്ടി സംസാരിച്ചത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ എനിക്ക് എന്നെ സുരേഷ് ഗോപി അപമാനിക്കുന്നതായി തോന്നി എന്ന് ഷിദ ജഗത്ത് എന്ന ഒരു മാധ്യമപ്രവർത്തക പോലീസിൽ പരാതി കൊടുക്കുകയായിരുന്നു. ഈ പരാതി പ്രകാരം നടക്കാവ് പോലീസ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുകയുണ്ടായി. നവംബർ പതിനെട്ടിനാണ് സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചത്. എന്നാൽ സുരേഷ് ഗോപിയുടെ പേരിൽ I P C മുന്നൂറ്റി അൻപത്തിനാല് എ പ്രകാരമുള്ള കേസാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതായത് സ്ത്രീത്വത്തെ മനഃപൂർവ്വം അപമാനിക്കുക, ശാരീരികവുമായി മാനസികവുമായി സ്ത്രീയെ പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കടന്നു പിടിക്കുക എന്നുള്ള വകുപ്പാണ് നൂറ്റി അൻപത്തിനാല് എയിൽ അനുച്ഛേദമായി പറഞ്ഞിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഏഴ് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മകളുടെ കല്യാണമായി പോലും സുരേഷ് ഗോപിയെ വെറുതെ വിടുവാൻ രാഷ്ട്രീയ പ്രതിയോഗികൾ ഒരുക്കമല്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഈ കേസ് വന്നിരിക്കുന്നത്. എന്തായാലും തനിക്ക് മുൻകൂർ ജാമ്യം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ കോടതി ഇതിന് സർക്കാരിൻ്റെ അനുമതി തേടിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ഈ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം നഷ്ടപ്പെട്ടതിൽ സുരേഷ് ഗോപി തന്റെ പ്രതിഷേധം സർക്കാരിനെ അറിയിക്കുകയുണ്ടായി. അവിടെ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്ക് എത്രയും വേഗം ആ പണം തിരിച്ചു കൊടുക്കുവാൻ സർക്കാർ സംവിധാനവും സർക്കാരും ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പ്രതിഷേധ സൂചകമായി പറഞ്ഞത്. കൂടാതെ കരുവന്നൂരിൽ നിന്നും തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് വരെ ഏതാണ്ട് പത്തൊൻപത് കിലോമീറ്റർ ദൂരമാണ് സുരേഷ് ഗോപി പ്രതിഷേധ യാത്ര നടത്തിയത്. ഇത് സർക്കാരിനെയും സി പി എമ്മിനെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഇക്കുറി ലോക്സഭാ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൻ്റെ സാധ്യതകൾ ഏതു വിധേനയും തടയുക എന്നുള്ളത് സി പി എം നേരത്തെ തന്നെ കരുതിക്കൂട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇപ്പോൾ മകളുടെ കല്യാണത്തിന് പോലും സുരേഷ് ഗോപിയെ കല്യാണം വരെ കൂടാൻ തങ്ങൾ അനുവദിക്കുന്നില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് സി പി എം ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത്, ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ഇത്തരം നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി ഇത് സർക്കാരിന്റെ അഭിപ്രായത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി പതിനേഴിന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിൽ സുരേഷ് ഗോപിയെ സംബന്ധിപ്പിക്കുവാതിരിക്കാനുള്ള ഗൂഢാലോചന തന്നെയാണ് ഇതിന്റെ പുറകിൽ എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വങ്ങൾ അടക്കം അടക്കം പറയുന്നത്. ഷിദ ജഗത്ത് എന്ന മാധ്യമപ്രവർത്തകയുടെ തോളിൽ പട്ടാപ്പകൽ കോഴിക്കോട് ഒരു ഹോട്ടലിന്റെ മുന്നിൽ വെച്ച് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി അത്തരത്തിൽ സംസാരിച്ചത്. തീർത്തും പിതൃനിർവിശേഷമായ അല്ലെങ്കിൽ സഹോദര നിർവിശേഷമായ ഒരു സ്നേഹത്തോടു കൂടി തന്നെ, വാത്സല്യത്തോടു കൂടി തന്നെയാണ് ഷിദ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ച് സംസാരിച്ചത്. എന്നാൽ അപ്പോഴൊന്നും ഷിദ ജഗത്തിന് സുരേഷ് ഗോപി തന്നെ പീഡിപ്പിക്കുന്നതായി യാതൊരു തരത്തിലും ഒരു സംശയം തോന്നുകയുണ്ടായില്ല. പക്ഷേ ഒരു രാത്രി ഇരുണ്ടു വെളുത്തതിന് ശേഷം അടച്ചിട്ട മുറിക്കുള്ളിൽ ചില സി പി എം നേതാക്കളുമായി ഗൂഢാലോചന നടക്കുകയും ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തത് മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ് എന്നുള്ളതാണ് കൃത്യമായ വിവരങ്ങൾ ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടത്. ബി ജെ പിയുടെ സമന്നത നേതാവായ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. അങ്ങനെ ഒരു ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് ഷിദ ജഗത്ത് സുരേഷ് ഗോപിക്കെതിരെ സ്ത്രീ പീഡനത്തിന് I P C മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരം കേസ് കൊടുത്തത്. എന്തായാലും ഷിദ ജഗത്തിന് തന്റെ പ്രവൃത്തിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ താൻ അവരോട് നിർവ്യാജം ഖേദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. എന്നാൽ സുരേഷ് ഗോപി തന്റെ എഫ് ബി പേജിൽ കുറിച്ചത് ഒരു കാരണവശാലും മാപ്പപേക്ഷയല്ല, അതൊരു ഖേദപ്രകടനം മാത്രമാണ്. അതുകൊണ്ട് ഈ കേസ് ഇവിടം കൊണ്ട് തീരില്ല, ഞാൻ കേസുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഷിദ ജഗത്ത് വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും സുരേഷ് ഗോപി ഷിദ ജഗത്തിനെയും ഷിദ ജഗത്തിന്റെ ഭർത്താവിനെയും ടെലിഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടുകയുണ്ടായില്ല. എന്തായാലും ഷിദ ജഗത്തിന്റെ കേസിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോലും അദ്ദേഹത്തിന് സംബന്ധിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നിയമ നടപടികൾ അത്തരത്തിലേക്കാണ് പോകുന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജനുവരി മൂന്നാം തീയതി നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നു. തൃശൂരിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ട് ലക്ഷം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന നാരി ശക്തി സംഗമം എന്ന പരിപാടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി കൂടി തന്നെയാണ് നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത് എന്നുള്ള വാർത്തകൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് സുരേഷ് ഗോപിയെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുവാനുള്ള നീക്കവുമായി സർക്കാർ ഇത്തരത്തിലുള്ള കള്ളക്കളികൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടി തന്നെ കേരളം കാത്തിരിക്കുന്നു. അത് കണ്ടറിയാം, കാത്തിരിക്കാം.